ഹായ്, ഇന്നത്തെ വീഡിയോ മസ്ക് മെലൻ. ഇതിപ്പോൾ സീസണൽ ഫ്രൂട്ടാണ്. ഇവിടെ ഇഷ്ടമാതിരിയായി ഈ വേനൽക്കാലത്ത് ചൂട് കാലത്ത് ഇങ്ങനെ വരുന്ന റോഡ് സൈഡ് മുഴുവൻ ഇങ്ങനത്തെ വണ്ടികളിൽ കൊണ്ടുവച്ച് വിൽക്കുന്നത്. അത് ഡിസൈനായിട്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ ഇങ്ങനെ ഡിസൈൻ പോലെയൊക്കെ മുറിച്ചൊക്കെ വെക്കും. കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ വെള്ളരീൻ്റെ കുരു പോലെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പപ്പായേൻ്റെ കളറും വെള്ളരീൻ്റെ കുരുവും അങ്ങനത്തെ കുരുക്കളാണ് ഉള്ളിലുള്ളത്. പിന്നെ ഇങ്ങനെ ഉരുണ്ട ഒരു ഷേപ്പും മഞ്ഞ ഷേപ്പും നല്ല നല്ല മണമാണ് ഇത്. നമ്മൾ മേടിച്ചുകൊണ്ട് വരുമ്പോഴൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചാൽ വീട് മണത്ത് അങ്ങനെ മണം വരും ഇതിൻ്റെത്. പക്ഷേ ആ മണം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിന് ഭയങ്കര മധുരമാണ്. അത്ര മധുരമൊന്നുമില്ല ഇതിന്. ആ ചെറിയ മധുരം വേണമെങ്കിൽ നമുക്കത് മുറിച്ച് പീസാക്കിയിട്ട് അതിനകത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ പപ്പായൊക്കെ മുറിച്ച് തിന്നുന്ന പോലെ നമുക്ക് പീസ് പീസ് പീസാക്കിയിട്ട് മുറിച്ച് കഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നമ്മളൊന്ന് മിക്സിയിലടിച്ച് ഒരു ചെറിയ ജ്യൂസായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ടൊക്കെ ജ്യൂസും പീസുകളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഒരു സ്പൂണും കൊണ്ട് കോരി കഴിക്കാൻ പറ്റും നമുക്ക്. ഇത് പിന്നെ ഈ ഈ ചൂട് കാലത്ത് വരുന്നതുകൊണ്ട് തന്നെ ശരീരത്തിന് വളരെ ഉഷ്ണ ശരീരമുള്ളവർക്കൊക്കെ നല്ലതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ ശരീരം ബോഡി ഒന്ന് തണുപ്പാവും. ചിലർക്ക് അതേസമയം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കോൾഡ് പിടിക്കുന്നുണ്ട് കേട്ടോ. മൂക്കടപ്പും ജലദോഷമൊക്കെ പിടിക്കും ചിലവർക്ക്. അതുകൊണ്ട് ചിലരൊക്കെ പറയും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കോൾഡാവുമെന്ന്. പക്ഷേ എനിക്ക് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹീറ്റ് ബോഡി ഉള്ളവർക്കൊക്കെ അങ്ങനത്തെ ഇത് ഈ ഫ്രൂട്ടുകൾ കഴിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ശരീരം ഒന്ന് തണുത്ത് കിട്ടും നമുക്ക്. ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല ഫ്രൂട്ടാണ് ഇത്. ഇത് സീസണിലും കൂടി ആയതുകൊണ്ട് ഇഷ്ടംമാതിരി മേടിക്കാം. നൂറ് രൂപയ്ക്ക് ഇഷ്ടംമാതിരി മേടിച്ചുകൊണ്ട് വെക്കുന്നുണ്ട്. എല്ലാ റോഡ് സൈഡ് മുഴുവൻ ഇതേ കാണാനുള്ളൂ. കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. തിന്നാൽ വലിയ ഗുണമൊന്നുമില്ല, വലിയ ടേസ്റ്റൊന്നുമില്ല. എന്നാലും നമുക്ക് ഫ്രൂട്ടാണെന്നും പറഞ്ഞുകൊണ്ട് കഴിക്കാം. ഏതായാലും മേടിച്ച് കൊണ്ടുവന്ന് മുറിച്ച് പിള്ളേർക്കൊക്കെ കൊടുത്ത് അവർക്ക് ഇഷ്ടമാണ്. ഏത് ഫ്രൂട്ട് കൊടുത്താലും ഇഷ്ടമാണ്. പ്രത്യേകം ഇങ്ങനത്തെ പപ്പായ മാതിരിയുള്ള ഇങ്ങനത്തെ ഫ്രൂട്ടൊക്കെ ആകുമ്പോൾ അവർ കഴിക്കും. രാവിലെ തന്നെ ഒരു രണ്ടെണ്ണം മുറിച്ച് എല്ലാം പീസ് പീസാക്കി അതിൽ നിന്ന് കുറച്ച് ഞാനും എടുത്ത് തിന്ന് കഴിച്ച് നോക്കിയപ്പോൾ ചെറുതായിട്ട് മധുരമുണ്ട്. ഞാൻ പഞ്ചസാരയൊന്നും ഇടില്ല, അങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ കഴിക്കുക. നമ്മളെ വീട്ടിലാരും അത് പഞ്ചസാര ഇട്ട് കഴിക്കില്ല. ഡയറക്റ്റായിട്ട് അങ്ങനെ പീസ് പീസാക്കിയിട്ട് മുറിച്ച് കഴിക്കും. ഇത് നമുക്ക് വേണമെങ്കിൽ വേറെ ഫ്രൂട്ട്സ് ഏതെങ്കിലും ഒക്കെ ആപ്പിൾ അങ്ങനത്തെ ഗ്രേപ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടെ മിക്സാക്കിയിട്ട് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഒന്നിച്ച് കഴിക്കണമെന്നില്ല. മധുരം വേണമെന്നുള്ളവർക്ക് അതിൻ്റെ കൂടെ അങ്ങനെ മിക്സാക്കി ഒരു സാലഡ് മാതിരി ഒരു ഫ്രൂട്ട് സാലഡ് മാതിരി ഒക്കെ ആക്കിയിട്ട് ഇത് കഴിക്കാൻ പറ്റും.